Anywhere you go, anywhere you go, you belong.
Xiang Q ലിയാങ്ങും Xiang he ഷെങ്ങും കാട്ടിൽ പോയി കുത്തിയിരുന്ന് സംവിധാനം ചെയ്ത് 2024 ഇറക്കിയ ഒരു പുതുപുത്തൻ ചൈനീസ് horror അഡ്വഞ്ചർ thriller ചിത്രമാണ് അനാക്കൊണ്ട. ഈ ഒരു പുതിയ ചിത്രം പറ്റുന്നവർ തിയേറ്ററിൽ പോയി കാണുക. കാരണം സ്ക്രീൻ പ്ലേ അതിഗംഭീരമാണ്. ആനക്കൊണ്ടയുടെ വരവും അറ്റാക്കും ഒക്കെ വളരെ മികച്ചതാണ്. ഇനി തിയേറ്ററിൽ പോയി കാണാനുള്ള ഒരു പ്ലാനും താല്പര്യവും ഇല്ലെങ്കിൽ സീജു വ്ളോഗ്സിൽ ഫ്രീ ആയി തന്നെ കാണൂ. അതിനു മുൻപ് പാമ്പിന് പേടിയുള്ളവർ ഒരിക്കലും ഇത് കാണരുത്. കാരണം ഇത് വെറും ഒരു പാമ്പല്ല, അനാക്കൊണ്ടയാണ്. അനാക്കൊണ്ട. ഇനി അനാക്കൊണ്ടയല്ല, അതിനപ്പുറത്തെ കൊണ്ട വന്നാലും പേടിയില്ല എന്നാണ് നിങ്ങളുടെ മനസ്സ് പറയുന്നതെങ്കിൽ വരൂ, നമുക്ക് തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. അതിന് മുൻപ് പുതുതായി വന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, and on and all notification. ഈ ചിത്രം കീറി മുറിച്ചാൽ ചിത്രത്തിന്റെ തുടക്കത്തിൽ വലിയൊരു വിജനമായ കാട്ടിലുള്ള ഒരു റിവറിൽ കൂടി കുറച്ചു പേർ സഞ്ചരിക്കുന്നത് കാണാം. പല വർഷങ്ങൾക്ക് മുൻപ് ഈ കാട്ടിൽ മനുഷ്യരെ വരെ വിഴുങ്ങാൻ കഴിവുള്ള ക്രിംസൺ അനാക്കൊണ്ട എന്നൊരു വർഗത്തിൽപ്പെട്ട കൊടൂര പാമ്പ് ഉണ്ടായിരുന്നു. നമ്മൾ ഈ കാട്ടിലേക്ക് ഒരിക്കലും വരാൻ പാടില്ലായിരുന്നു. അന്നേരം ഒരുത്തൻ കുപ്പിയിൽ പാമ്പിനെ ഇട്ട് അതിൽ വെള്ളം നിറച്ച് ആ വെള്ളം കുടിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവർ ഈ കാട്ടിലേക്ക് വന്നത് പാമ്പിനെ പിടിച്ച് മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കാനാണ്. അങ്ങനെ ബോട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ബോട്ടുകാരന് പൈസ കൊടുത്തത് കുറഞ്ഞു പോയതിനാൽ ബോട്ടുകാരൻ കലിപ്പിൽ ദേഷ്യപ്പെടുകയാണ്. എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, പണമല്ലേ വേണ്ടത്, ദാ പിടിച്ചോ എന്ന് പറഞ്ഞ് ബാക്കി പണം താഴെയിടുകയും അത് കുനിഞ്ഞ് എടുക്കാൻ നോക്കിയതും ബോട്ടുകാരൻ്റെ കഴുത്തിലേക്ക് കുത്തി ഓൻ്റെ തല മുറിച്ചെടുത്ത് പുഴയിലേക്ക് എറിയുകയും ചെയ്തു. ആ സൈക്കോത്തരം കണ്ട് കൂടെയുള്ളവർ ഇവൻ്റെ കൂടെ വന്നത് ഓർത്ത് ഭയപ്പെടുകയാണ്. അങ്ങനെ അവർ ആ കാട്ടിലൂടെ സഞ്ചരിച്ച് പാമ്പിനെ തിരയാൻ തുടങ്ങി. അങ്ങനെ അന്വേഷിക്കുമ്പോൾ അവിടെ ഒരു വലിയ പാമ്പിൻ്റെ കൽപ്രതിമ കാണുകയാണ്. ഈ psycho യുടെ പ്ലാൻ വേറെയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ബോട്ടുകാരൻ ക്രിംസൺ അനാക്കൊണ്ട എന്നൊരു പാമ്പിനെ പറ്റി പറഞ്ഞിരുന്നില്ലേ, ആ പാമ്പിനെ പിടിക്കാനാണ് ഈ psycho യുടെ പദ്ധതി. എന്നാൽ കൂടെയുള്ളവർ പ്ലാൻ ചെയ്തു വന്നത് ചെറിയ ചെറിയ പാമ്പിനെ പിടിച്ചോണ്ട് പോകാനാണ്. ഇപ്പോൾ അനാക്കൊണ്ട ഊരി വെച്ച് പോയ ആനക്കൊണ്ടയുടെ തോല് കാണുകയാണ്. അത് അവൻ കുറുകുറു നോക്കി നിൽക്കെ ബാക്കിയുള്ളവർ അവിടെ കാണുന്ന പാമ്പിനെയൊക്കെ പിടിച്ച് ചാക്കിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരുത്തൻ ചാക്ക് നിറഞ്ഞു എന്ന് പറഞ്ഞ് പാമ്പിനെ ഇട്ട ചാക്കുമായി ബോട്ടിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി വെക്കാൻ പോകുമ്പോൾ നേരത്തെ കൊലപ്പെടുത്തിയവൻ്റെ ശരീരം വെള്ളത്തിൽ സ്ട്രൈറ്റായി നിന്നത് കണ്ട് അവൻ പേടിച്ച് ചാക്ക് അവിടെ വച്ച് തിരിച്ച് ഓടാൻ തുടങ്ങി. പെട്ടെന്നൊരു വലിയ പാമ്പ് വന്ന് അവനെ ചുറ്റിപ്പിടിച്ച് ഞെരുക്കിക്കൊന്ന് അകത്താക്കുകയും ചെയ്തു. ഇതേ നേരം അവനെ കാണാനില്ലല്ലോ എന്ന് കരുതി കൂടെയുള്ള മറ്റൊരുത്തൻ തിരയുമ്പോൾ ദേ ആ പാമ്പ് പോകുന്നു. അത് നേരെ മരത്തിലേക്ക് വലിഞ്ഞു കയറുമ്പോൾ നേരത്തെ വിഴുങ്ങിയ അവൻ്റെ ശരീരം പാമ്പിൻ്റെ വയറ്റിൽ കാണാം. ആ കാഴ്ച കണ്ട് ഭയന്ന് നിൽക്കുമ്പോൾ പാമ്പ് അവനെ കാണുകയും അവനെയും പിടികൂടി ചുരുട്ടിയെടുത്ത് കൊണ്ടുപോയി കൊല്ലാൻ നോക്കുമ്പോൾ ആ കാഴ്ച ബാക്കിയുള്ള ഒരുത്തനുണ്ടല്ലോ, ആ psycho കാണുകയാണ്. എന്നാൽ അവൻ തോക്കെടുത്ത് വെടിവെച്ച് അവനെ രക്ഷിക്കാമായിരുന്നു. രക്ഷപ്പെടുത്താൻ നിൽക്കാതെ അവനെ നോക്കി ഇളിക്കുകയാണ്. ആ കാഴ്ച കണ്ട് അവൻ psycho യെ പോലെ രസിച്ചുകൊണ്ട് കൊല്ല് അവനെ, കൊല്ല് അവനെ, ഞെരുക്കി കൊല്ല് എന്നൊക്കെ psycho പറയുകയാണ്. അതൊക്കെ കണ്ട് രസിക്കുമ്പോൾ പെട്ടെന്ന് ആ പാമ്പ് എന്തോ ഒന്ന് കണ്ട് പേടിച്ച് അവനെ ഒഴിവാക്കി താഴേക്കിട്ട് ധൃതിയിൽ പാമ്പ് പോവുകയാണ്. പാമ്പ് മാത്രമല്ല, അവിടെയുള്ള പക്ഷിയും കുരങ്ങും എല്ലാം പേടിച്ച് സ്ഥലം കാലിയാക്കുകയാണ്. ഇവരൊക്കെ ഇങ്ങനെ പേടിച്ചോടുന്നത് എന്ത് കണ്ടിട്ടാണെന്നറിയാമോ? ഇപ്പോൾ കണ്ട പാമ്പിനേക്കാൾ 10 ഇരട്ടി വലിപ്പമുള്ള ഒരു വലിയ കൊടൂര ക്രിംസൺ അനാക്കൊണ്ട അതുവഴി പോകുന്നത് കണ്ടിട്ടാണ്. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. ഇപ്പോൾ ഒരു സർക്കസ് നടക്കുന്നത് കാണാം. സാധാരണ സർക്കസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർ കാണാനായി വരില്ലേ? എന്നാൽ ഇവിടെ സർക്കസ് കാണാൻ ആൾക്കാർ തീരെ കുറവാണ്. ഒരു വശത്ത് കരടി കാല് പൊക്കാൻ ട്രൈ ചെയ്യുന്നു, മറ്റൊരു വശത്ത് ശക്തനിൽ ശക്തൻ എന്ന് പറഞ്ഞ് ഒരു വലിയ ഇരുമ്പ് ബോൾ എടുത്ത് പൊക്കി വലിച്ചെറിയുമ്പോഴാണ് മനസ്സിലാവുന്നത് അത് വെറും തെർമാക്കോൾ കൊണ്ട് നിർമ്മിച്ച പന്താണെന്ന്. ഇനി അടുത്തതായി നടക്കാൻ പോകുന്നത് escape from the water dungeon എന്ന് പറഞ്ഞ് നായികയെ ക്ഷണിക്കുകയാണ്. ഇവളുടെ പേര് ഗോങ് ലാൻ ലാൻ, ചുരുക്കി ഗോങ്ല എന്ന് വിളിക്കാം. ഗോങ്ലയുടെ കൈയും കാലും ഒക്കെ ഇരുമ്പ് ചങ്ങാലയിൽ ലോക്ക് ചെയ്ത് ടൈമർ ഓൺ ചെയ്ത് വെള്ളത്തിലേക്കിടുകയാണ്. ടൈമർ തീരുന്നതിന് മുൻപ് ചങ്ങാലയിൽ നിന്നും റിലീസായി പുറത്തു കടക്കണം. അതാണ് ഗെയിം. ആ ടാസ്ക് നടക്കവേ നോക്കിയാൽ മുകളിൽ ദേ ഒരു പാമ്പ് വന്ന് ചുരുണ്ടു നിൽക്കുന്നു. അതിനൊരു കോല് കൊണ്ട് ഓടിക്കാൻ ശ്രമിക്കുമ്പോൾ സ്ലിപ്പായി അത് നേരെ ഗോങ്ല ഉള്ള വെള്ളത്തിലേക്ക് തന്നെ വീഴുകയാണ്. വെള്ളത്തിൽ കിടന്ന് ലോക്ക് റിലീസ് ചെയ്യാൻ പെടാപ്പാടുപെടുമ്പോൾ അവളുടെ കഥ തീരും എന്ന് എല്ലാവരും കരുതി നിൽക്കവേ പെട്ടെന്ന് ഗോങ്ല മറ്റൊരു വശത്തു കൂടി രക്ഷപ്പെട്ടു വരികയാണ്. ആ സർക്കസ് നല്ല രീതിയിൽ അവസാനിച്ചെങ്കിലും പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഗോങ്ല മുട്ടിനു മീതെ ബിക്കിനി മോഡലിൽ പകുതി വസ്ത്രം മാത്രമേ ധരിക്കൂ എന്നൊക്കെ പോസ്റ്ററിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെ വന്നപ്പോൾ രോമാഞ്ചം വരാത്ത പോലെ വസ്ത്രം ധരിച്ചിട്ടാണുള്ളത്. അതും പോരാഞ്ഞിട്ട് കരടിയെ കാണാം എന്ന് പറഞ്ഞിട്ട് ഒരു ഡോഗിനെ കാണിച്ച് കരടി എന്ന് പറയുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ പണം തിരികെ വേണം എന്നൊക്കെ പ്രേക്ഷകർ പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ തുടങ്ങി. അന്നേരം കരടി വേഷം ധരിച്ച പീക്കിരി പയ്യൻ, നിങ്ങൾ ആരെയാ ഡോഗ് എന്ന് വിളിക്കുന്നത്? നീയാണ് ഡോഗ്, നിന്റെയൊക്കെ വീട്ടിലുള്ളവരാണ് ഡോഗ് എന്നൊക്കെ തിരിച്ച് തെറി പറഞ്ഞ് ആ കുരിപ്പ് കലിപ്പിലാവുകയാണ്. പ്രേക്ഷകർ പണം തിരികെ തരണം എന്ന് വാശി പിടിക്കുമ്പോൾ അതിലൊരുത്തൻ ഇടയ്ക്ക് കയറി വൃത്തികെട്ട രീതിയിൽ ഗോങ്ലയെ അഭിസംബോധന ചെയ്തപ്പോൾ ഗോങ്ലയ്ക്ക് ദേഷ്യം വരികയും ഇട്ടിരിക്കുന്ന ഷർട്ട് ഊരിമാറ്റി കാണടാ കാണ് സന്തോഷായില്ലേ എന്ന് പറയുകയാണ്. എന്നിട്ട് ഈ സർക്കസ് മതിയായി എന്ന് തീരുമാനിച്ച് പോകാൻ നോക്കുമ്പോൾ അവിടേക്ക് സർക്കസ് മുതലാളി വന്ന്, നീ എന്താ ചെയ്യുന്നത്? ജനങ്ങൾ ടിക്കറ്റ് എടുത്തതല്ലേ, അങ്ങനെ ഒഴിവാക്കി പോകുന്നത് ശരിയാണോ? ആദ്യം ഞങ്ങൾക്ക് തരാനുള്ള പൈസ താ, എന്നിട്ട് ഞങ്ങൾ സർക്കസ് കളിക്കാം എന്ന് പീക്കിരി പറയുമ്പോൾ കൃത്യം അവിടേക്ക് ബാലിയ എന്നൊരുത്തൻ വരികയാണ്. എന്താണ് ബോസ്, ഈ സർക്കസ് സാമ്പത്തികമായി തകർന്നു നിൽക്കുകയാണെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, ആ പ്രശ്നം തീർക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞ് ഒരു പെട്ടി നിറയെ പണം ബോസിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് സർക്കസ് മൊത്തത്തിൽ വിലക്ക് വാങ്ങുകയും ചെയ്തു. അതിനാൽ മുതലാളി ഹാപ്പിയായി സർക്കസും വിറ്റ് അവിടുന്ന് പോവുകയും ചെയ്തു. അതിനുശേഷം ഇവരുടെ പുതിയ ബോസ് ഇനി ബാലിയ ആണ്. ബാലിയ പറയുന്നു, നിങ്ങളെ പഴയ ബോസ് കൈവിട്ട പോലെ ഒന്നും ഞാൻ നിങ്ങളെ കൈവിടില്ല. ഞാൻ ഈ സർക്കസ് വാങ്ങുന്നതിന് മുൻപ് നിങ്ങൾക്ക് വേണ്ടി ഒരു അടിപൊളി ഷോ തായ്ലാൻഡിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. ആ ഷോ നിങ്ങൾ നന്നായി കളിച്ചാൽ ലോകത്തിലെ ബെസ്റ്റ് സ്റ്റാർസ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരും വരും. പിന്നെ പണത്തിനും നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് എല്ലാവരെയും ബ്രെയിൻ വാഷ് ചെയ്ത് നിർത്താൻ ശ്രമിച്ചെങ്കിലും ഗോങ്ല മാത്രം ഞാൻ ഇല്ല എന്ന് പറഞ്ഞ് പെട്ടിയുമെടുത്ത് അവിടുന്ന് പോവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം തായ്ലാൻഡിലെ ഷോയ്ക്ക് പോകാൻ വേണ്ടി എല്ലാവരും റെഡിയായി ബോട്ടിൽ കയറിയെങ്കിലും ഗോങ്ല വരാത്തതിനാൽ വിഷമിച്ചിരിക്കുകയാണ്. എന്നാൽ അല്പം കഴിഞ്ഞപ്പോൾ ഗോങ്ല വന്നിട്ട്, അത് ശരി, എന്നെ വിട്ടിട്ട് നിങ്ങൾ പോകും അല്ലേ, അങ്ങനെ ഇപ്പോൾ നിങ്ങൾ മാത്രം പോവണ്ട, ഞാനും വരും എന്ന് പറഞ്ഞ് ഗോങ്ലയും അവരുടെ കൂടെ യാത്രയാവുകയാണ്. ഇതേ നേരം ബാലിയ ടോയ്ലറ്റിൽ ഇരുന്നിട്ട് ആരോടോ സംസാരിക്കുകയാണ്. ഹേയ് ബ്രോ, പേടിക്കേണ്ട, അത് കൃത്യസമയത്ത് ഡെലിവറി ചെയ്യാൻ സാധിക്കും. പെട്ടെന്ന് ഫോണിലെ സിഗ്നൽ കട്ടാവുകയാണ്. അതേപോലെ ബോട്ട് കുലുങ്ങിയതിനാൽ ആ ഫോൺ വെള്ളത്തിലേക്ക് വീഴുകയും ചെയ്തു. അന്നേരം അടുത്തുള്ള റൂമിൽ നിന്നും എന്തോ ശബ്ദം കേട്ട് ഒരു ഗ്യാപ്പിലൂടെ നോക്കുമ്പോൾ അവിടെ ഗോങ്ല ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന ആ കാഴ്ച ബാലിയ സുഖിച്ച് നോക്കുകയാണ്. അതേ നേരം ഒരു ചെറിയ പാമ്പ് പതുക്കെ ഓൻ്റെ കാലിൽ കൂടി കയറിപ്പോയി ഓൻ്റെ കിടുങ്ങാമണിക്കിട്ട് ഒരൊറ്റ കടി. വിഷമില്ലാത്ത പാമ്പായതിനാൽ രക്ഷപ്പെട്ടു. അങ്ങനെ യാത്ര ചെയ്ത് നേരം ഇരുട്ടുകയാണ്. ഇവരുടെ ഗ്രൂപ്പിലുള്ള ഒരു ഫ്രണ്ടുകാരി ഒരുത്തി കടിമൂത്ത് ബാലിയയെ നോക്കിയതും ബാലിയാണെങ്കിൽ ഒന്നിനെ നോക്കി നിൽക്കുകയായിരുന്നു. രണ്ടുപേരും ഡിങ്കോൾഫിയിൽ കടക്കാൻ നേരത്ത് ആ പെണ്ണ് മുകളിലേക്ക് നോക്കുമ്പോൾ ദേ ഒരു പ്രേതം. അത് കണ്ട് അവൾ അലറിയതും അപ്പോഴാണ് മനസ്സിലാവുന്നത് അവൻ പ്രേതമല്ല, അവൻ ബാലിയയുടെ ഗാങ്ങിലുള്ളവനാണ്. അതേപോലെ ചൈനീസ് മന്ത്രവാദിയെ പോലെയുള്ളവനും ബാലിയയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ യാത്ര ചെയ്ത് ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ മുന്നോട്ട് പോകാനുള്ള വഴിയില്ല. പലകയും മരങ്ങളും ഒക്കെയായി തടഞ്ഞു നിൽക്കുകയാണ്. അന്നേരം ബോട്ടുകാരൻ പറയുന്നു, ഇനി അങ്ങോട്ട് പോകാൻ കഴിയില്ല, നമുക്ക് വേറെ വഴി നോക്കണം. അത് കേട്ട് ബാലിയ ദേഷ്യത്തിൽ, നിങ്ങൾ എന്താ പറയുന്നത്, നമുക്ക് വേണ്ടി അവർ വെയിറ്റിംഗ് ആണ്, കൃത്യസമയത്ത് എത്തണം. അത് കേൾക്കുമ്പോൾ ഗോങ്ലേക്ക് ഒരു ഡൗട്ട് വരികയാണ്. അതാരാ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്, ആരുടെ അടുത്തേക്കാ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് എന്നൊക്കെ. അങ്ങനെ രണ്ടുപേർ തുഴഞ്ഞു തുഴഞ്ഞു പോയി. അവിടെ ഒരുപാട് പാമ്പുകൾ ഉണ്ടെങ്കിലും അതൊന്നും കാണാതെ അവിടെ ബോംബ് വച്ചിട്ട് തിരിച്ചു പോയ ശേഷം ബോംബ് പൊട്ടിച്ചതും ആ ബ്ലോക്കിലുണ്ടായിരുന്ന ഒരുപാട് പാമ്പുകൾ ചിതറിത്തെറിച്ച് ഇവരുടെ ബോട്ടിലേക്ക് വീഴുകയാണ്. പാമ്പിനെ കണ്ട് എല്ലാവരും ഓരോ ഭാഗത്തേക്കായി പേടിച്ച് ഓടുമ്പോൾ ഒരുത്തനാണെങ്കിൽ പാമ്പിനെ കഴുത്തിൽ തൂക്കിപ്പോവുകയാണ്. നോക്കിയാൽ ആ ഫ്രണ്ടുകാരിയുടെ ഡ്രസ്സിൻ്റെ അകത്തേക്ക് പാമ്പ് കയറി അവളെ കൊത്താൻ നോക്കുമ്പോൾ താടിക്കാരൻ വന്ന് പാമ്പിനെ വലിച്ചെറിഞ്ഞ് അവളെ രക്ഷപ്പെടുത്തുകയും ഗോങ്ലയാണെങ്കിൽ പമ്പ് ഓൺ ചെയ്ത് പാമ്പിനെയെല്ലാം പമ്പ് ചെയ്ത് പറത്തിവിടുകയാണ്. അങ്ങനെ എല്ലാ പാമ്പും പുഴയിലേക്ക് വീഴുകയും ചെയ്തു. ഇതേ നേരം ടോയ്ലറ്റിലുള്ള ബാലിയയുടെ നേർക്ക് ഒരു പാമ്പ് വന്നതും ഒരു വടിയെടുത്ത് ആ പാമ്പിനെ ഓടിക്കാൻ നോക്കുമ്പോൾ മേൽക്കൂര തകർന്ന് എല്ലാ പാമ്പും അവൻ്റെ ദേഹത്ത് വീഴുകയും ആ വെയിറ്റ് താങ്ങാനാവാതെ അടിത്തട്ട് തകർന്ന് അവനും താഴെ വെള്ളത്തിലേക്ക് വീഴുകയും ചെയ്തു.
വെള്ളത്തിൽ വീണിട്ടും അവന് രക്ഷയില്ല. നീന്തി നീന്തി കരയിൽ എത്തിയെങ്കിലും പാമ്പ് അവൻ്റെ നേർക്ക് കുതിക്കുകയാണ്. ഒരു വിഷമുള്ള മൂർഖൻ ബാലിയയെ കൊത്താൻ നോക്കുമ്പോൾ പെട്ടെന്ന് ഒരുത്തൻ വന്ന് പാമ്പിനെ ചവിട്ടിക്കൊന്ന് ബാലിയയെ രക്ഷിക്കുകയാണ്. അത് ആരാണെന്ന് നോക്കിയാൽ തുടക്കത്തിൽ കണ്ട ആ സൈക്കോയാണ്. എൻ്റെ ജീവൻ രക്ഷിച്ചതിന് നന്ദി എന്ന് ബാലിയ പറയുമ്പോൾ ഞാൻ നിന്നോടാണ് നന്ദി പറയേണ്ടത് എന്ന് psycho പറയുകയാണ്. എന്തെന്നാൽ തുടക്കത്തിൽ പാമ്പിൻ്റെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ടു പോയവൻ ഓടി ഓടി ഒരു വിധത്തിൽ ഇവരുടെ മുന്നിൽ എത്തി. ഇനി ഇവരുടെ കൂടെ രക്ഷപ്പെട്ടു പോകണം എന്നാണ് സൈക്കോയുടെ പ്ലാൻ. ഇപ്പോൾ താടിക്കാരന് എന്തു പറ്റി എന്നറിയില്ല, ചെവി വേദനിക്കുന്നു എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. psycho അവൻ്റെ കാതിൽ നോക്കി ഒരു കത്തിയെടുത്ത് വിരൽ മുറിച്ച് രക്തം വരുത്തി ആ രക്തം പുരണ്ട വിരൽ താടിക്കാരൻ്റെ ചെവിയിലേക്ക് കാട്ടിയപ്പോൾ ദേ ഒരു ചെറിയ സ്നിക്കോച്ചി താടിക്കാരൻ്റെ ചെവിയിൽ നിന്നും സൈക്കോൻ്റെ കയ്യിൽ കടിച്ചതും പുറത്തേക്ക് എടുക്കുകയാണ്. എന്നിട്ടതിനെ വലിച്ചെറിഞ്ഞ ശേഷം നിങ്ങൾ ആരാ, എന്തിനാ ഈ കാട്ടിൽ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാനും നിങ്ങളെപ്പോലെ ഈ കാട് എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണ്, ഒറ്റയ്ക്കായിരുന്നില്ല, ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ബോട്ട് തകർന്ന് എല്ലാവരും മരിച്ച് കാലാപുരിയിലോട്ട് പോയി. കാലൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് മാത്രം ഒന്നും സംഭവിച്ചില്ല എന്നൊക്കെ psycho പറയുകയാണ്. എന്നാൽ അതൊന്നും ഗോങ്ല വിശ്വസിച്ചില്ല. രാത്രിയായപ്പോൾ ഗോങ്ല നേരെ ബാലിയയെ തനിച്ച് വിളിച്ച് അയാൾ പറയുന്നതിൽ എന്തോ ഒരു കുഴപ്പമുണ്ട്, അവൻ പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവൻ പിടിച്ച ആ പാമ്പ് വിഷപ്പാമ്പാണ്, അത് കടിച്ചിട്ടും അവന് ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ അവനൊരു സാധാരണ മനുഷ്യനെ ആയിരിക്കില്ല. അതുകൊണ്ട് പോകുന്ന വഴിക്ക് അവനെ എവിടെയെങ്കിലും ഇറക്കിവിട്ട് നമുക്ക് പോകാം എന്ന് ഗോങ്ല പറയുകയാണ്. ഇപ്പോൾ ബോട്ട് ഓടിക്കുന്ന ബോട്ടുകാരൻ ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ തുടങ്ങി. അന്നേരം പുറകിലൂടെ psycho വന്ന് ഒരു മാപ്പ് കാണിച്ച് ഈ സ്ഥലത്തേക്ക് പോകണം എന്ന് പറയുകയാണ്. ആ മാപ്പിലുള്ള സ്ഥലമാണ് ക്രിംസൺ ആനക്കൊണ്ട ഉള്ള സ്ഥലം. ആ സ്ഥലം ആണെന്ന് മനസ്സിലാക്കി പോകാൻ പറ്റില്ല എന്ന് ബോട്ടുകാരൻ പറഞ്ഞപ്പോൾ കൊണ്ടുവിട്ടാൽ കുറേ പണം തരാം എന്ന് പറഞ്ഞ് പണം കൊടുക്കാൻ നോക്കിയപ്പോൾ എനിക്ക് നിന്റെ പണം ഒന്നും വേണ്ട, എനിക്ക് വലുത് എൻ്റെ ജീവനാണ്. ആ സ്ഥലം ശപിക്കപ്പെട്ട കാടാണ്, അവിടേക്ക് ഞാൻ ആരെയും കൂട്ടിയിട്ട് പോവില്ല. അത് കേട്ട് ശരി എന്ന് പറഞ്ഞ് psycho അവിടുന്ന് പോവുകയാണ്. അന്നേരം വെള്ളത്തിൽ എന്തോ ഗുളുഗുളു ശബ്ദം. അത് എന്താ എന്ന് എത്തി നോക്കുമ്പോൾ ബോട്ടുകാരൻ വെള്ളത്തിലേക്ക് വീഴുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഗോങ്ല പോയി നോക്കുമ്പോൾ ബോട്ടുകാരനെ കാണാനില്ല. നോക്കിയാൽ അവിടെ psycho എന്തിനെയോ വെട്ടി നുറുക്കുന്നത് കാണുകയാണ്. ഇനി ബോട്ടുകാരനെ ആയിരിക്കുമോ വെട്ടുന്നത് എന്ന് ഭയന്ന് പതുക്കെ പോയി നോക്കുമ്പോൾ അവൻ മീനിനെ ആയിരുന്നു കശാപ്പ് ചെയ്യുന്നത്. അന്നേരം അവനോട് ബോട്ടുകാരൻ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ എനിക്കെന്തറിയും, ഇന്നലെ രാത്രി മുതലേ അയാളെ കാണാനില്ല എന്ന് പറയുകയാണ്. നോക്കിയാൽ ബോട്ടുകാരനെ psycho കൊലപ്പെടുത്തിയിട്ട് വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുകയാണ്. ഇതൊരു കൊടും കാടാണ്, ഇവിടെ ആര് എപ്പോൾ കാണാതാവും എന്ന് പറയാനേ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ പെട്ടെന്ന് വെള്ളത്തിൽ എന്തോ ഒന്ന് പോകുന്നതായി കാണുകയാണ്. നോക്കിയാൽ വലിയൊരു പാമ്പ്. അതിനെ വലയിലാക്കാനായിരുന്നു ബോട്ടുകാരനെ കൊലപ്പെടുത്തി പാമ്പിന് കെണി വച്ചിരിക്കുന്നത്. പാമ്പിനെ പിടിക്കാൻ കയർ മുറുക്കി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വലിയ ചൂണ്ടയിൽ പാമ്പ് കുരുങ്ങി വലിഞ്ഞ് മുറുകാൻ തുടങ്ങി. പാമ്പിനെ കയർ മുറുക്കി കൊല്ലാൻ psycho ട്രൈ ചെയ്തുകൊണ്ടിരിക്കെ ഇയാൾ ഇതെന്താ ചെയ്യുന്നത് എന്ന് എല്ലാവരും കൗതുകത്തോടെ നോക്കി നിൽക്കുകയാണ്. പാമ്പിൻ്റെ ശക്തി കൂടിയതിനാൽ psycho തെറിച്ച് വെള്ളത്തിലേക്ക് ഒരൊറ്റ വീഴ്ച.
അവിടെ ഉണ്ടായിരുന്ന ചെറിയ ബോട്ടിൽ കയറി വീണ്ടും പാമ്പിനെ പിടികൂടാൻ psycho ട്രൈ ചെയ്യുകയാണ്. ഒരു കൂർത്ത കുന്ത്രാണ്ടം എടുത്ത് പാമ്പിനെ കുത്താൻ നോക്കിയെങ്കിലും പാമ്പ് അവൻ്റെ ബോട്ടിലേക്ക് ചുറ്റി വലിഞ്ഞ് ആ ബോട്ടിനെ തകർക്കുകയും ചെയ്തു. psycho എവിടെ പോയി എന്ന് നോക്കിയാൽ വെള്ളത്തിലേക്ക് ചാടി ഒടുവിൽ മെയിൻ ബോട്ടിലേക്ക് എത്തിയിരുന്നു. എന്നാൽ പാമ്പ് വെറുതെ വിടാൻ തയ്യാറായില്ല. ഓൾറെഡി വയറ്റിലാക്കിയ ബോട്ടുകാരൻ്റെ ബോഡി തുപ്പിയിട്ട് ജീവനോടെയുള്ള എല്ലാവരെയും അകത്താക്കാൻ പാമ്പ് പിന്നെയും പിടിവിടാതെ ഓരോരുത്തരെയും വേട്ടയാടാൻ തുടങ്ങി. പേടിച്ച് രണ്ടുപേർ ബോട്ടിൻ്റെ അകത്ത് പോകുകയും ചെയ്തു. എന്നാൽ psycho പേടിച്ചോടാതെ പാമ്പിനെ കൊല്ലാൻ ട്രൈ ചെയ്യുകയാണ്. പാമ്പാണെങ്കിൽ ബോട്ടിൽ ഉള്ളവരെ ഓരോ ഭാഗത്തും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ താടിക്കാരനെയും പീക്കിരിയെയും കാണുകയും അവരെ വിഴുങ്ങാൻ പോകുമ്പോൾ പെട്ടെന്ന് താടിക്കാരൻ ഒരു വലിയ കുടം എടുത്ത് പാമ്പിൻ്റെ നേർക്ക് നീട്ടിയതും പാമ്പിൻ്റെ തല കുടത്തിലാവുകയും പാമ്പിന് ഒന്നും മനസ്സിലാവാതെ പിടഞ്ഞുകൊണ്ടിരിക്കെ ബോട്ട് ആടിക്കുലുങ്ങുമ്പോൾ ഇന്ധനം മറിഞ്ഞു വീണ് ബോട്ടിൽ തീ പിടിക്കാൻ തുടങ്ങി. psycho ആണെങ്കിൽ പാമ്പിനെ പിടിച്ചു നിർത്തുകയും ചെയ്തു. എന്നാൽ ഓൾറെഡി ബോട്ടിൽ തീ പിടിച്ചതല്ലേ. ഗോങ്ല ആണെങ്കിൽ സർക്കസിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവളുടെ ഒരു വളർത്തുമൃഗമായ ജിമ്മി എന്ന ചെറിയ പാമ്പിനെ അവൾ ബോക്സിലാക്കി എടുത്തിരുന്നു. അതിനും തീ പിടിച്ച് കത്തുമ്പോൾ രക്ഷിക്കാനായി പോയെങ്കിലും തീ കത്തി കത്തി ഒടുവിൽ എല്ലാവരും വേറെ വഴിയില്ലാത്തതിനാൽ വെള്ളത്തിലേക്ക് ചാടിയതും ബോട്ട് ബ്ലാസ്റ്റായി അതിലുണ്ടായിരുന്ന ആ വലിയ പാമ്പും മരിച്ചു പോവുകയും ചെയ്തു. അന്നേരം ബാലിയ വിഷമിച്ച്, അയ്യോ എൻ്റെ ബോട്ട് പോയേ, എൻ്റെ പണമെല്ലാം പോയേ, ഇവരെ കൂട്ടിയിട്ട് പോയി അവർക്ക് വിറ്റിട്ട് പണമുണ്ടാക്കാം എന്ന് കരുതിയതാ, അതും ഇനി നടക്കില്ല എന്നൊക്കെ പറയുമ്പോഴാണ് ഇപ്പോൾ എല്ലാവർക്കും ആ സത്യം തിരിച്ചറിയുന്നത്. എന്നാൽ ആ കാര്യം ഇനി നടക്കില്ലല്ലോ. ഇപ്പോൾ ബോട്ട് തകരാൻ കാരണം psycho ആണ്. അവൻ പാമ്പിനെ പിടിക്കാൻ നോക്കിയതല്ലേ എല്ലാ പ്രശ്നത്തിനും കാരണം. അതിനാൽ എന്തിനാണ് കാട്ടുബഗട ഇങ്ങനെയൊക്കെ ചെയ്തത്, എല്ലാത്തിനും കാരണം നീയാണ് എന്ന് പറയുമ്പോൾ മിണ്ടാതിരിക്കടി, നീയൊക്കെ എൻ്റെ കൂടെ ചേർന്ന് ആ പാമ്പിനെ പിടിച്ചിരുന്നെങ്കിൽ നമുക്ക് കോടീശ്വരന്മാർ ആവാമായിരുന്നു. അത് പോരാഞ്ഞിട്ട് പാമ്പിനെയും കൊന്ന് എല്ലാം നശിപ്പിച്ചില്ലേ എന്ന് psycho പറയുകയാണ്. ഇനി നമ്മൾ എങ്ങനെ ഇവിടം തിരിച്ചു പോകും എന്ന് എല്ലാവരും ചോദിക്കുമ്പോൾ psycho അവൻ്റെ കയ്യിലുള്ള മാപ്പ് കാണിച്ച്, ഈ സ്ഥലത്താണ് എൻ്റെ ബോട്ട് ഉള്ളത്, ആ സ്ഥലത്തേക്ക് എത്താൻ നമ്മൾ കാട്ടിലൂടെ പോകണം, അവിടെ എത്തിയാൽ മാത്രമേ നമുക്ക് സേഫായിട്ട് തിരിച്ചു പോകാൻ പറ്റുകയുള്ളൂ, ഇല്ലെങ്കിൽ ഇവിടെ കിടന്ന് ചാവേണ്ടി വരും എന്ന് psycho പറയുകയാണ്. എന്നാൽ ഗോങ്ല അവനെ വിശ്വസിക്കുന്നതേയില്ല. നിന്നെ എനിക്ക് വിശ്വാസമില്ല, ഇവൻ്റെ കൂടെ പോയാൽ നമ്മൾക്ക് ജീവനുണ്ടാവില്ല. ഇപ്പോൾ നോക്കിയാൽ കൂടെയുള്ള ഒരു പെണ്ണിന് കഴുത്തിൽ പാമ്പ് കടിച്ചിട്ടുണ്ട്, അത് വിഷപ്പാമ്പാണ്, അതിനുള്ള മരുന്നും എൻ്റെ ബോട്ടിലുണ്ട്. സോ നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് എൻ്റെ കൂടെ ബോട്ടിൻ്റെ അടുത്തേക്ക് പോകാൻ തയ്യാറായാൽ ഇവളുടെ ജീവൻ രക്ഷിക്കാം, ഇല്ലെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ തലയിലേക്ക് വിഷം കയറി അവൾ വടിയാവും. അത് കേട്ടപ്പോൾ ഗോങ്ലയ്ക്ക് വേറെ വഴിയില്ലാത്തതിനാൽ കൂട്ടുകാരിയെ രക്ഷിക്കാൻ വേണ്ടി മാത്രം സൈക്കോൻ്റെ കൂടെ പോകാൻ തയ്യാറാവുകയാണ്. അങ്ങനെ എല്ലാവരും നടക്കാൻ തുടങ്ങി. നടന്ന് നടന്ന് ക്ഷീണിച്ച് ഒരു സ്ഥലത്ത് എല്ലാവരും റെസ്റ്റ് എടുക്കുമ്പോൾ കുറച്ച് വെള്ളം കുടിക്കാം എന്ന് കരുതി കുടിക്കാൻ നോക്കുമ്പോൾ പെട്ടെന്ന് psycho ഓടി വന്ന് തടുത്ത് നിർത്തിയിട്ട്, ആരും ഇവിടെയുള്ള വെള്ളം കുടിക്കരുത്, വെള്ളത്തിൽ ഒരുപാട് പ്രാണികളുണ്ട്, അത് ശരീരത്തിൽ എത്തിയാൽ ശരീരത്തെ കടിച്ചു തിന്ന് എല്ലാവരെയും അത് കൊല്ലും എന്ന് പറയുകയാണ്. വെള്ളം പോലും കുടിച്ചില്ലെങ്കിൽ ഫുഡിന് എന്ത് ചെയ്യും എന്ന് എല്ലാവരും ചോദിക്കുമ്പോൾ psycho യ്ക്ക് അവിടെ ഒരു മാളം കാണുകയും നേരെ പോയി മാളത്തിൽ കൈയിട്ട് ഒരു പാമ്പിനെ എടുത്ത് ഏയ് ഇന്നത്തേക്ക് ഫുഡ് റെഡി എന്ന് പറഞ്ഞ് ഒടുവിൽ പാമ്പിനെ ചുട്ടെടുത്ത് എല്ലാവരും കഴിക്കാൻ തുടങ്ങി. എന്നാൽ ഗോങ്ലയ്ക്ക് പാമ്പിറച്ചി ഇഷ്ടമല്ലാത്തതിനാൽ കഴിച്ചില്ല. psycho ആണെങ്കിൽ ചുട്ട് തിന്നാതെ പച്ചയ്ക്ക് കഴിക്കുകയാണ്. ചുട്ട് തിന്നാൽ ചിലപ്പോൾ പ്രോട്ടീൻ നഷ്ടപ്പെടുമായിരിക്കും. പെട്ടെന്ന് കാട്ടിലുള്ള പക്ഷികളൊക്കെ കരഞ്ഞോണ്ട് പറന്നു പോകാൻ തുടങ്ങി. എന്താണെന്ന് നോക്കിയാൽ അവർ ഇരിക്കുന്നതിൻ്റെ അടുത്തുള്ള വലിയ മരത്തിൽ ഒരു വലിയ പാമ്പ് അത് പതുക്കെ താഴെ ഇറങ്ങി വന്ന് പാമ്പിനെ കഴിച്ചോണ്ടിരിക്കുന്ന പീക്കിരിയെ കടിച്ചോണ്ട് പോകാൻ നോക്കുമ്പോൾ അത് കണ്ട് എല്ലാവരും അവൻ്റെ കാലിൽ പിടിച്ച് പിടിവിടാതെ നിൽക്കുമ്പോൾ psycho ഒരു കൂർത്ത കമ്പെടുത്ത് പാമ്പിൻ്റെ ശരീരത്തിൽ കുത്തി പീക്കിരിയെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. അതിനാൽ ടീമിലുള്ള എല്ലാവരും ആരും തന്നെ ഒറ്റയ്ക്ക് എവിടെയും പോകാൻ പാടില്ല എന്ന് തീരുമാനിച്ച് അവർ യാത്ര തുടരുകയാണ്. അന്നേരം ഒരുത്തൻ്റെ കഴുത്തിൽ എന്തോ അസ്വസ്ഥത തോന്നി തൊട്ടു നോക്കുകയാണ്. നോക്കിയാൽ അവൻ്റെ കഴുത്തിൽ ഒരു പ്രാണി അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ അവർ നടന്ന് നടന്ന് രാത്രിയാവുകയാണ്. അതിനാൽ ഇനി ഇവിടെ റെസ്റ്റ് എടുക്കാം, ഇത് വേട്ടക്കാർ റെസ്റ്റ് എടുക്കുന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞ് ഒരു ഗുഹ പോലത്തെ സ്ഥലത്ത് മൃഗങ്ങൾ വരാതിരിക്കാൻ തീയിട്ട് റെസ്റ്റ് എടുക്കാൻ തുടങ്ങി. അന്നേരം ഫ്രണ്ടുകാരി സാഡായി ഇരിക്കുന്നത് കണ്ട് സംസാരിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് അവൾക്ക് ഒരു അനിയനുണ്ട്. അനിയൻ നല്ലോണം പഠിക്കണം, നല്ലൊരു ജോലി അവന് കിട്ടണം, അതിന് കുറേ പണം ആവശ്യമാണ്. അതിനാലാണ് അവൾ കഷ്ടപ്പെട്ട് സർക്കസിൽ ജോലി ചെയ്തതും ബോയ്സിൻ്റെ കൂടെ ഡിങ്കോൾഫിക്കോ ഒക്കെ പോയതും. അക്കാര്യങ്ങൾ അവളിപ്പോൾ ഗോങ്ലയോട് പറയുമ്പോൾ ഗോങ്ല അവളെ സമാധാനപ്പെടുത്തിയിട്ട് നീ പേടിക്കണ്ട, നിന്റെ ജീവൻ ഞാൻ രക്ഷിക്കും എന്ന് പറയുകയാണ്. ഇപ്പോൾ ഒരു ഫ്ലാഷ് ബാക്ക് പോലെ തുടക്കത്തിൽ psycho മാത്രം എങ്ങനെയാ പാമ്പിൻ്റെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ടത് എന്ന് കാണിക്കുകയാണ്. അനാക്കൊണ്ട വിഴുങ്ങാൻ വരുമ്പോൾ ഒരു പെട്ടിക്കുള്ളിൽ കയറി നിന്ന് പുഴയിൽ വീണതിനാലാണ് psycho രക്ഷപ്പെട്ടത്. ഇപ്പോൾ psycho മാപ്പ് നോക്കി ഇരിക്കുന്നത് അടുത്ത് ഇരുന്നിട്ടുള്ള ബാലിയ നോക്കിയിട്ട് ഇത് എന്ത് മാപ്പാണ്, നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ക്രിംസം അനാക്കൊണ്ടയെ തേടിയാണ് വന്നത്. ആ പാമ്പിനെ മാത്രം നമ്മൾ പിടിച്ചു എന്നിരിക്കട്ടെ, പിന്നെ നമ്മളായിരിക്കും ഈ ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരിൽ ഒരാൾ. അത് കേട്ടതും ബാലിക്ക് ഒരുപാട് താല്പര്യം തോന്നുകയും അതിനാൽ അവനും psycho യുടെ കൂടെ നിൽക്കുകയാണ്. അങ്ങനെ അല്പം കഴിഞ്ഞപ്പോൾ നോക്കിയാൽ ഗുഹയിലുള്ള എല്ലാവരെയും പാമ്പ് ചുറ്റി ഞെരിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും കഥ തീർന്നു എന്ന് കരുതിയാൽ അതൊക്കെ ഇവൻ കണ്ട ഒരു സ്വപ്നമായിരുന്നു. ഭയന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ എല്ലാവരും അവിടെ ഉണ്ടെങ്കിലും ഒരുത്തനെ മാത്രം, ഇവൻ്റെ കസിനെ മാത്രം കാണാനില്ല. അവൻ എവിടെ പോയി എന്ന് പുറത്തിറങ്ങി തപ്പി നടക്കാൻ തുടങ്ങി. അതേപോലെ ദേ ഒരു പാമ്പ് ഇര തപ്പി നടക്കുന്നു. ആ പാമ്പ് നേരെ കാണാതായവൻ്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ഓൻ്റെ ശരീരത്തിലേക്കല്ലേ നേരത്തെ ഒരു പ്രാണി കയറിപ്പോയത്, അവന് ഇപ്പോൾ എന്തോ പറ്റിയിട്ടുണ്ട്, അതിനാലാണ് ഒറ്റയ്ക്ക് വന്ന് നിൽക്കുന്നത്. അവിടേക്ക് അന്വേഷിച്ച് എത്തിയവൻ നീ എന്തിനാടാ ഇവിടെ ഒറ്റയ്ക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വെള്ളം വേണം, എനിക്ക് വെള്ളം വേണം എന്ന് പറഞ്ഞ് ആറ്റിലെ വെള്ളം കുടിക്കാൻ തുടങ്ങി. അന്നേരം ദേ പാമ്പ് അവരുടെ അടുത്തേക്ക് വരുന്നു. നോക്കിയാൽ അവൻ്റെ മൂക്കിലെല്ലാം ആ പ്രാണി പെറ്റു പെരുകിയ പോലെയുണ്ട്. ഡാ ദേ പാമ്പ്, വേഗം വാ, വേഗം വാ. എന്നാൽ പെട്ടെന്ന് പാമ്പ് വന്ന് അവനെ കടിച്ചിട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അത് കണ്ട് അവൻ അലറി കരയുകയാണ്.
അങ്ങനെ പിറ്റേ ദിവസം ആ കാര്യം അറിഞ്ഞ് എല്ലാവരും വിഷമിക്കുകയും ഇനിയെങ്കിലും ആരും ഒറ്റയ്ക്ക് സഞ്ചരിക്കരുത് എന്ന് തീരുമാനിച്ച് നടക്കാൻ തുടങ്ങി. ഇനി ഈ നദിയിലൂടെ വേണം നടക്കാൻ എന്ന് psycho പറയുകയും അങ്ങനെ എല്ലാവരും ആ നദിയിലൂടെ നടക്കാൻ തുടങ്ങി. വെള്ളത്തിൽ പാമ്പ് ഉണ്ടെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ വെള്ളത്തിൽ പാമ്പ് മാത്രമല്ല മറ്റു പലതും ഉണ്ടാകും, പോകാൻ വേറെ വഴിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുകയാണ്. അങ്ങനെ പേടിച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വെള്ളത്തിൽ എന്തോ ഉള്ളതുപോലെ അവർക്ക് ഫീൽ ആവാൻ തുടങ്ങി. നോക്കിയാൽ പുറകിലുള്ളവൻ്റെ ചുറ്റിലുമാണ് പാമ്പ് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ദൈവമേ എന്നെ രക്ഷിക്ക് എന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് പാമ്പ് വന്ന് ഓൻ്റെ കഴുത്തിൽ കടിച്ച് ചുറ്റി മുറുക്കി ഞെരുക്കി കൊന്നോണ്ടിരിക്കുമ്പോൾ ഒരു വടിയെടുത്ത് ഗോങ്ല പാമ്പിനെ ഭീഷണിപ്പെടുത്താൻ നോക്കിയെങ്കിലും പാമ്പ് അവനെ ചുറ്റി മുറുക്കി കൊലപ്പെടുത്തുകയും അവനെ തിന്നാൻ തുടങ്ങി. ഇനി നോക്കിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി എല്ലാവരും അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഒടുവിൽ നടന്ന് നടന്ന് സൈക്കോയുടെ ബോട്ട് ഉള്ള സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തു. നേരെ പോയി ബോട്ടിലുള്ള ഒരു പെട്ടി ഓപ്പൺ ചെയ്ത് ഉണ്ടായിരുന്ന തോക്കും മരുന്നും എടുത്ത് മരുന്ന് ആ ഫ്രണ്ടുകാരിക്ക് psycho കൊടുക്കുകയാണ്. അന്നേരം psycho ആള് ഇത്തിരി നല്ലവനാണ് എന്ന് ഗോങ്ല ഇപ്പോഴാണ് വിശ്വസിക്കുന്നത്. ബോട്ട് കിട്ടിയില്ലേ, ഇനി നമുക്ക് രക്ഷപ്പെട്ടു പോകാം എന്ന് പീക്കിരി പറയുമ്പോൾ ഇപ്പോഴാണ് സൈക്കോയുടെ തനി നിറം പുറത്തു വരുന്നത്. ഏയ് പീക്കിരി മുത്തേ, ഞാൻ മരുന്ന് തന്നപ്പോൾ ഞാൻ നല്ലവനാണെന്ന് കരുതിയോ? ഞാൻ നല്ലവനേ അല്ല. ഈ കഥയിൽ ഞാനാണ് വില്ലൻ. എൻ്റെ ആവശ്യം ആ ക്രിംസൺ അനാക്കൊണ്ടയാണ്. അതിനെ പിടിക്കാതെ ഞാനും നിങ്ങളും പോകില്ല. നിങ്ങളുടെ സഹായം എനിക്ക് വേണം. എൻ്റെ കൂടെ നിങ്ങളും വരണം എന്ന് പറഞ്ഞ് തോക്ക് വച്ച് ഭീഷണിപ്പെടുത്തി നിർത്തുകയാണ്. അങ്ങനെ നേരം ഇരുട്ടുമ്പോൾ ഒരു വശത്ത് താടിക്കാരനെയും പീക്കിരിയെയും കെട്ടിവച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ അനാക്കൊണ്ട വന്ന് ഇവരെ തിന്നുന്ന ഗ്യാപ്പിൽ അനാക്കൊണ്ടയെ പിടികൂടാൻ വേണ്ടിയാണ്. അതാണ് സൈക്കോയുടെയും ബാലിയുടെയും പ്ലാൻ. അതിനിടയിൽ psycho മദ്യപിച്ച് ആ ലഹരിയിൽ ഗോങ്ങലയെ കണ്ട് മൂട് കയറിയ psycho അവളുമായി ഡിങ്കോൾഫ് ചെയ്യാം എന്ന് തീരുമാനിച്ച് പോയപ്പോൾ ഓൻ്റെ കയ്യിൽ ഒരൊറ്റക്കടി. ദേഷ്യത്തിൽ ഗോങ്ലയെ കൊല്ലാൻ നോക്കുമ്പോൾ പെട്ടെന്ന് ഫ്രണ്ടുകാരി ഇടപെട്ട്, ഏയ് ഡിയർ, അവളെ ഒന്നും ചെയ്യല്ലേ, നിനക്ക് വേണ്ടത് ഒരു ശരീരമല്ലേ, ഞാൻ ഡിങ്കോൾഫിക്ക് തയ്യാറാണ് എന്ന് പറയുകയാണ്. നീയെങ്കിൽ നീ എന്ന് പറഞ്ഞ് അവളെ റിലീസ് ചെയ്ത് കൊണ്ടുപോയി. രണ്ടുപേരും മാറി നിന്ന് അവൾ സൈക്കോയെ മയക്കിയെടുത്ത് നിർത്തി. പെട്ടെന്ന് സൈക്കോൻ്റെ കയ്യിലെ തോക്ക് പിടിച്ച് വാങ്ങി പൊട്ടിക്കാൻ നോക്കിയെങ്കിലും കഴിഞ്ഞില്ല. കാരണം ചന്തയിലെ 50 രൂപയുടെ കളിത്തോക്ക് പൊട്ടിച്ച് മാത്രമാണ് അവൾക്ക് പരിചയം. ഈ തോക്ക് എങ്ങനെ യൂസ് ചെയ്യണം എന്നവൾക്ക് അറിയില്ല. അതിനാൽ psycho അടുത്തുപോയി തോക്ക് വാങ്ങി അവളെ തള്ളിയിട്ട്, വെടിവെക്കാൻ ഞാൻ നിനക്ക് പഠിപ്പിച്ച് തരാടി ബഗടത്തി എന്ന് പറഞ്ഞ് അവളെ ഷൂട്ട് ചെയ്യാൻ നോക്കുമ്പോൾ പുറകിലൂടെ വന്ന ഗോങ്ല ഒരു കണ്ണാടി പീസ് വച്ച് ഒരൊറ്റ കുത്ത്. അങ്ങനെ സൈക്കോയും രണ്ടു പെണ്ണുങ്ങളും തമ്മിൽ ഭയങ്കര ഫൈറ്റ്. ഇതേ നേരം താടിക്കാരനെയും പീക്കിരിയെയും കെട്ടി നിർത്തിയിരുന്നില്ലേ, അവിടേക്ക് ദേ വരുന്നു അനാക്കൊണ്ട, ഇതാണ് പറ്റിയ അവസരം എന്ന് പറഞ്ഞ് കെണി ഒരുക്കി വല പിടിച്ച് നിൽക്കുകയാണ് ബാലിയ. എന്നാൽ പെട്ടെന്ന് മറ്റൊരു അനാക്കൊണ്ട വന്ന് ഓൻ്റെ തലയിൽ തന്നെ കടിച്ച് തൂക്കിയെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. ഇതേ നേരം സൈക്കോയും പെണ്ണുങ്ങളും പൊരിഞ്ഞ യുദ്ധം. ഒരു ഗ്യാപ്പിൽ ഒരു കട്ടയെടുത്ത് സൈക്കോയുടെ തലമണ്ടക്ക് അടിച്ച് വീഴ്ത്തുകയാണ്. ഇപ്പോൾ ബാലിയെ പാമ്പ് കൊണ്ടുപോയതിനാൽ പിടിച്ച വല താടിക്കാരൻ്റെയും പീക്കിരിയുടെയും ദേഹത്തേക്ക് വീണിരുന്നു. അവരുടെ കരച്ചിൽ കേട്ട് ഗോങ്ല ഓടിപ്പോയി രക്ഷപ്പെടുത്തുമ്പോൾ പുറകിലൂടെ എഴുന്നേറ്റ് വന്ന psycho ഒരു വെടിവെച്ചതും പെട്ടെന്ന് അനാക്കൊണ്ട വന്ന് സൈക്കോയെ പിടിച്ച് ചുരുട്ടിയെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു.
psycho വെടിവെച്ചത് കൊണ്ടത് ഫ്രണ്ടുകാരിയുടെ ദേഹത്തേക്കായിരുന്നു. അതിനാൽ അവസാനമായി അവൾ പറയുന്നു, ഞാൻ ഇതുവരെ ജീവിച്ചത് എൻ്റെ അനിയനു വേണ്ടിയാണ്, അവനെ ഇനി മുതൽ നീ നോക്കണം എന്ന് പറഞ്ഞ് ഫ്രണ്ടുകാരി മരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഗോങ്ങലയും താടിക്കാരനും പീക്കിരിയും ഈ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടു പോകാം എന്ന് നോക്കിയാൽ താടിക്കാരൻ്റെ കഴുത്തിൽ ഒരു സിറിഞ്ച് വന്ന് പതിക്കുകയാണ്. അതാരാ വിട്ടത് എന്ന് ഭയന്ന് നോക്കുമ്പോൾ അത് psycho തന്നെയായിരുന്നു. മൂപ്പര് ഇതുവരെയായിട്ടും മരിച്ചിട്ടില്ല. അനാക്കൊണ്ടയെ കൊലപ്പെടുത്തിയിട്ട് ഇപ്പോൾ ഇവരെയും കൊല്ലാനായി വരികയാണ്. അങ്ങനെ മൂന്ന് പേരെയും പാമ്പിൻ്റെ കൽപ്രതിമയുള്ള സ്ഥലത്ത് കെട്ടി നിർത്തി വല വിരിച്ച് അനാക്കൊണ്ടയെ പിടിക്കാനായി മറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ ഒടുവിൽ അവൻ വിചാരിച്ച പോലെ അവിടേക്ക് പാമ്പ് വരാൻ തുടങ്ങി. എന്നാൽ വലിയ പാമ്പ് അല്ല, ചെറിയ ചെറിയ ഒരുപാട് പാമ്പുകൾ. അന്നേരം വീണ്ടും കാട്ടിലുള്ള പക്ഷികളൊക്കെ എന്തോ കണ്ടു പേടിച്ച് കരഞ്ഞോണ്ട് പറന്നു പോവുകയാണ്. അതേപോലെ അവിടെയുള്ള പാമ്പുകളും പേടിച്ച് ഓരോ ഭാഗത്തേക്കും ഓടാൻ തുടങ്ങി. പതിവ് പോലെ വന്നിരിക്കുന്നത് ക്രിംസൺ അനാക്കൊണ്ട. അങ്ങനെ മൂന്ന് പേരെയും ചുറ്റിക്കറങ്ങി ഞെരുക്കി പിടിച്ച് മൂന്നിനെയും ലാമ്പാൻ നോക്കുമ്പോൾ തന്നെ കൃത്യം psycho വല വീശിയതും അനാക്കൊണ്ടയും മൂന്ന് പേരും വലയിലാവുകയാണ്. അനാക്കൊണ്ടയെ ഒരാൾക്ക് ഒറ്റയ്ക്ക് പിടിച്ചു നിർത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല. അതിൻ്റെ ശക്തി ഉപയോഗിച്ച് പിടഞ്ഞ് വലയിൽ നിന്ന് പുറത്ത് കടന്ന് ഒടുവിൽ സൈക്കോയെ പിടിച്ച് ചുരുണ്ട് ഞെരുക്കി കൊല്ലാൻ നോക്കുമ്പോൾ ആ ഒരു ഗ്യാപ്പിൽ വല കടിച്ചു പൊട്ടിച്ച് മൂന്ന് പേരും എസ്കേപ്പായി പോയിക്കൊണ്ടിരിക്കെ ഒന്നിനെയും വെറുതെ വിടില്ല എന്ന ഭാവത്തിൽ അനാക്കൊണ്ട അവരെ പിന്തുടർന്ന് പോയി. ഒരു ഘട്ടത്തിൽ താടിക്കാരനെയും പീക്കിരിയെയും ലാമ്പാൻ നോക്കുമ്പോൾ ഒരു കൂർത്ത കുന്ത്രാണ്ടം എടുത്ത് അനാക്കൊണ്ടയെ കുത്തി നിർത്തി ഓടാൻ നോക്കുമ്പോൾ ഒരു കമ്പിക്കെണിയിൽ ചവിട്ടി വീഴുകയും വീണ്ടും എഴുന്നേറ്റ് ഓടിപ്പോകുമ്പോൾ അനാക്കൊണ്ട പിടിവിടാതെ പിന്തുടർന്ന് ഒടുവിൽ മൂന്ന് പേരുടെയും മുന്നിൽ നിന്ന് കടിച്ച് വിഴുങ്ങാൻ നോക്കുമ്പോൾ ഗോങ്ലയുടെ വളർത്തുപാമ്പ് ജിമ്മി അനാക്കൊണ്ടയുടെ നേർക്ക് ചാടി ഫൈറ്റ് ചെയ്യുകയാണ്. എന്നാൽ ആ നീർക്കോലി പോലത്തെ പാമ്പിന് എന്ത് ചെയ്യാൻ പറ്റും? അതിനെ അനാക്കൊണ്ട കൊലപ്പെടുത്തി നിൽക്കവേ താടിക്കാരൻ വലിയൊരു കുന്തമെടുത്ത് അനാക്കൊണ്ടയുടെ അണ്ണാക്കിലേക്ക് കയറ്റി വച്ച തക്കത്തിന് ഗോങ്ങൽ കത്തിയെടുത്ത് അനാക്കൊണ്ടയുടെ കണ്ണിലേക്ക് ഒരൊറ്റ കുത്ത്. അതോടെ അനാക്കൊണ്ട ഒരു വശത്തേക്കും മൂന്ന് പേര് മറ്റൊരു വശത്തേക്കും ഓടിപ്പോകുമ്പോൾ അനാക്കൊണ്ട പിടിവിടാതെ തിരിച്ചു വരുമ്പോൾ നേരത്തെ ഗോങ്ങല തെന്നി വീണ ആ ഒരു കമ്പിക്കെണിയുടെ അടുത്ത് നിന്ന് അതെടുത്ത് സെറ്റ് ചെയ്തു വെച്ചതും അനാക്കൊണ്ടയുടെ വായ ആ മൂർച്ചയുള്ള കമ്പിയിൽ കൊണ്ട് ഒടുവിൽ അനാക്കൊണ്ടയുടെ വായ രണ്ടായി പിളർന്ന് അതിൻ്റെ കഥയും കഴിഞ്ഞു. അങ്ങനെ ഒരു വിധത്തിൽ മൂന്ന് പേരും രക്ഷപ്പെട്ട് ബോട്ടിൽ തിരിച്ച് യാത്ര തുടരുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അനാക്കൊണ്ട മരിച്ചിട്ടില്ല. പകുതി തലയോടെ വെറി പിടിച്ച് ചൊറി പിടിച്ച് ആ കാട്ടിൽ മനുഷ്യരെ നോക്കി കാത്തിരിപ്പുണ്ട് എന്ന് കാണിച്ച് ഈ ചിത്രം ഇവിടെ അവസാനിക്കുന്നു. Bye bye.